We belong to Jesus. We are children of God. Then certainly we will obey the commandments of the Lord from our heart because we are children. നമ്മൾ കുഞ്ഞുങ്ങളായത്, നമ്മൾ മക്കളായതുകൊണ്ട് അല്ലേ? അപ്പോൾ ഇവിടുത്തെ അടുത്ത രണ്ടാമത് പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഹൃദയം തരും, പുതിയൊരു ആത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ആക്കും. കല്ലായുള്ള ഹൃദയം നിങ്ങളുടെ ജഡത്തിൽ നിന്ന് മാറ്റി മാംസമായുള്ള ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. അടുത്ത വിഷയം എന്താണെന്നറിയാമോ? കർത്താവ് പറയാണ്, I am going to do something more. I am not just writing my commandments in your heart, rather I am doing something else. I am coming to your heart and I am going to dwell there. I am going to live there. ഞാൻ എന്താ വെറുതെ എഴുതി തരിക മാത്രമല്ല, ഞാനങ്ങ് വരിക എന്നാണ് പറയുന്നത് കർത്താവ്. ഞാനങ്ങ് വരികയാണ്. എന്താണെന്നറിയാമോ അവിടെ എഴുതിയിരിക്കുന്നത്? എന്താണ്? ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കി നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. കാര്യം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വി are thinking of എന്നാ ഈ യോഹന്നാന്റെ സുവിശേഷം പ്രധാന അധ്യായത്തിൽ കർത്താവ് പറയാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. എന്നാൽ ഞാൻ കർത്താവ് പിതാവിനോട് ചോദിക്കും, and I will ask the Father and he will send another counsellor. എന്തിനു വേണ്ടി? To help us to obey the commandments of the Lord or to strengthen us to accomplish the mission or the target that is set before us. Okay? അപ്പോൾ ഇവിടെ കർത്താവ് പറയാണ്, I know you are weak, I know you are a feeble person, I know you are unable to obey the commandments. Humanly it is unattainable target. But don't worry about that. I am coming. I am coming. ഞാൻ വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? ഞാൻ നിങ്ങളെ എൻ്റെ കൽപ്പനകളിൽ നടക്കുമാറാക്കുമെന്ന്, അല്ലേ? എൻ്റെ ചട്ടങ്ങളിൽ ഞാൻ നടക്കുമാറാക്കും. ഇവിടെയാണ് പാരാക്ലിറ്റോസിൻ്റെ അല്ലെങ്കിൽ കാര്യസ്ഥൻ എന്ന വാക്കിൻ്റെ മറ്റൊരർത്ഥം നമുക്ക് മനസ്സിലാകുന്നത്. He is a trustee. A trustee or trustees എന്താ ചെയ്യുന്നത്? വേറൊരാൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആളുകളാണ് അല്ലേ ട്രസ്റ്റീസ്. നമ്മൾ ട്രസ്റ്റ് ഉണ്ട്, ട്രസ്റ്റീസ് ഇല്ലേ? പലപ്പോഴും എന്ത് ചെയ്യുന്നു? ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ഒരു മൈനർ ഉണ്ടെങ്കിൽ എന്തുണ്ട്, ആ മൈനർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ട്രസ്റ്റി ഉണ്ട് അല്ലേ? Minor cannot do all these things, so there is a trustee. എന്നതുപോലെ പാരാക്ലിറ്റോസ് അല്ലെങ്കിൽ കാര്യസ്ഥൻ എന്ത് ചെയ്യാന്നറിയാമോ? Is becoming acting as a trustee. അപ്പോൾ പാരാക്ലിറ്റോസ് എന്ന വാക്കിന്റെ മറ്റൊരർത്ഥം അവിടെ വരുന്നത്. അവിടെ കർത്താവ് പറയാണ്, I have written my law in your heart and you want to obey it. That is, there is an urge from within, and sometimes you are unable to do that because you are human being. പക്ഷേ ഞാനങ്ങ് വരിക, എന്നിട്ട് ഞാൻ നിന്നെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. പ്രിയമുള്ളവരെ, ഈ ക്ലാസ്സിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നതാണ് എന്താണെന്നറിയാമോ? മറ്റൊന്നുമല്ല, നമ്മൾ പരിശുദ്ധാത്മാവിനെ നമ്മുടെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരാളാക്കും. അല്ലാതെ ഞായറാഴ്ച വരുമ്പോഴോ വെള്ളിയാഴ്ച വരുമ്പോഴോ ഒന്നും കാണുന്നതിന് പകരം every time he should be with us. ഇവിടെ കർത്താവ് പറയുന്നതെന്നറിയാമോ? ഞാൻ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് ഞാനൊരു കാര്യസ്ഥനെ നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് അയച്ചു തരും. ആൻഡ് ഓൾസോ it says, അവൻ നിങ്ങളുടെ ഉള്ളിലിരിക്കുകയും നിങ്ങളോട് കൂടെ നടക്കുകയും നിങ്ങളുടെ ഉള്ളിലിരിക്കുകയും ചെയ്യും, ഇല്ലേ? ഞാൻ അതിനെക്കുറിച്ച് പിന്നെ പറയാം. അതിനു മുമ്പ് ഞാൻ ഈ ചട്ടങ്ങളിൽ നടക്കുമാറാക്കുമെന്ന് പറഞ്ഞപ്പം I read a story like this. ഒരു അമേരിക്കയിലൊരു ഫാമിലി അവർ ഒരു മിഷനറിയെ, സ്പാനിഷ് ഐലൻഡ്സിലുള്ള ഒരു മിഷനറിയെ അയാൾ ഒരു ഫാമിലി സഹായിക്കുന്നുണ്ടായിരുന്നു. സഹായിക്കുക മീൻസ് നമ്മളെ വാക്കാ സഹായിക്കുക എന്നൊക്കെ ഉള്ളത്. വേദപുസ്തകത്തിൽ അങ്ങനെ സഹായിക്കുക എന്നൊന്നുമില്ല. Who are you to എന്നാ help others? We are nobody. Sharing എന്നുള്ള വാക്കാണ് വേദപുസ്തകത്തിലെ. അല്ലാതെ ഹെൽപ്പ് ചെയ്യുക, ഞാനൊരാളെ ഹെൽപ്പ് ചെയ്യുന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്നു, ഈ വാക്കുകളൊന്നും വേദപുസ്തകത്തിലെ വാക്കുകളൊന്നുമല്ല. സപ്പോർട്ട് അല്ലേ, sponsor. Who are you to sponsor people? You are nobody. അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത വാക്കുകളാണ്, വാസ്തവത്തിൽ എന്താണ്? We are partakers or partners. That is the word that should be used. നമ്മൾ പാർട്ട്നേഴ്സാണ്, പങ്കാളികൾ. അല്ലാതെ ഞാൻ ഒരു സ്ഥലത്തെ വേലയെ സ്പോൺസർ ചെയ്യുന്നുണ്ട്, എനിക്ക് ചിലർ പറയുന്നത് എനിക്ക് രണ്ട് വേലക്കാർ ഒറീസയിലുണ്ടെന്ന്. സുവിശേഷ വേലക്കാരെ പറയുന്നത് എനിക്ക് രണ്ട് വേല. എനിക്കിത് കേൾക്കുമ്പോൾ അങ്ങ് സങ്കടമാണ്. ആരെങ്കിലും പറയുമ്പോൾ എനിക്ക് കൊണ്ട് രണ്ട് വേലക്കാർ എവിടെ? ഒറീസയിൽ, അല്ലെങ്കിൽ ഹിമാചലിൽ, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത്. വേലക്കാരെന്ന് വിളിക്കാൻ നമ്മളാരാ? Just because you give some money, who are you to call them workers? അതൊരിക്കലും ശരിയായ ഒരു ടെർമിനോളജിയാണ്. നിങ്ങൾ കുറച്ച് പൈസ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ അങ്ങനെ ആ രീതിയിൽ ദൈവം ക്ഷമിക്കത്തില്ല, ദൈവം ക്ഷമിക്കത്തില്ല ആ കാര്യം. Because they are servants of the Lord. ഞാൻ എൻ്റെ കാര്യം അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തായതുകൊണ്ട് പറയുന്നൊന്നുമല്ല. ഞാൻ സ്പോൺസർഷിപ്പ്, ഈ these things it is not a Christian terminology. അപ്പോൾ ഇവിടെ ഈ സ്പാനിഷ് ഐലൻഡിൽ വർക്ക് ചെയ്യുന്ന ഒരു മിഷണറി ഈ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ അതിൻ്റെ സാമ്പത്തികമായിട്ട് അവരുടെ പാർട്ടേക്കേഴ്സ്, പാർട്ട്നേഴ്സ് അമേരിക്കയിലുണ്ടായിരുന്നു. അപ്പോൾ യൂഷ്വലി വെക്കേഷൻ അവർ മറ്റ് കൺട്രീസിലൊക്കെയാണ് പോകാറുള്ളത്. അപ്പോൾ ഈ പ്രായമുള്ള അല്ലെങ്കിൽ ഈ പൈസ കൊടുക്കുന്ന ആൾ പറഞ്ഞു, നമുക്ക് ഇപ്രാവശ്യം വെക്കേഷൻ ഈ സ്പാനിഷ് ഐലൻഡിൽ പോകാം. അപ്പോൾ അത് വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ദൂരെയാണ്, ഒത്തിരി പ്രയാസമാണ്, കൊതുകടിയുണ്ട്, മലമ്പനിയുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എനിവേ, ഈ ഒരു മോനുണ്ട് ഇവർക്ക്. അതുകൊണ്ട് അപ്പനും അമ്മയും കൂടെ തീരുമാനിച്ചു, നമ്മുടെ കുഞ്ഞൊക്കെ ഇത് കണ്ടു വളരണം, അല്ലെങ്കിൽ ഇവനും ഇങ്ങനെ എന്തോ ഈ മെറ്റീരിയലിസത്തിനകത്ത് അങ്ങ് പോകും. Let him see what is happening there, how the missionaries are living there, and let us be with them for some time and let us share the burden. അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളോടൊന്ന് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പോകാനായിട്ട് പ്ലാൻ ചെയ്തു. അപ്പോൾ പോകാൻ പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് ഉണ്ടായ ഒരു പ്രോബ്ലം ഉണ്ട്. അവർ ചെന്നിറങ്ങുന്ന എയർപോർട്ടിൽ നിന്ന് 450 കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ 300, more than 300 miles, 350 miles ദൂരെയാണ് ഈ പറയുന്ന സ്ഥലം, മിഷണറി വർക്ക് ചെയ്യുന്ന സ്ഥലം. അപ്പം ഇവരവിടെ ഇവരുടെ എംബസി, സ്പാനിഷ് എംബസി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ റെൻ്റ് കാറിന് അവിടെ കാറ് കിട്ടും, it is available, പക്ഷേ ഡ്രൈവറെ കിട്ടുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. എയർപോർട്ടിൽ നിന്ന് വേണമെങ്കിൽ കാർ അറേഞ്ച് ചെയ്യാം. പിന്നെ പോകുന്ന വഴിക്ക് we will give you a map, ഒരു മാപ്പ് തരാം എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളത്. പക്ഷേ അവിടെ റോഡിലൊക്കെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അത് എഴുതിയിരിക്കുന്നത് സ്പാനിഷിലാണ്. പിന്നെ വഴിയിലൊന്നും ഒരു ജംഗിളിലൂടെയാണ് പോകേണ്ടത്, ഓൾമോസ്റ്റ് 300 കിലോമീറ്റേഴ്സ് ജംഗിളിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇടയ്ക്ക് ബോർഡോ ഒന്നും കാണാനുമില്ല. ഇടയ്ക്ക് എന്തെങ്കിലും വഴി തെറ്റിയാൽ നിങ്ങൾക്ക് ചോദിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഇവരങ്ങ് ആകെപ്പാടെ വിഷമിച്ചു, എന്തോ ചെയ്യും, പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എല്ലാം പ്രതികൂല സാഹചര്യമാണ്. ഒന്നാമത്തെ കാര്യം ഇവർക്കൊരു മാപ്പ് കിട്ടും, കാരണം മാപ്പിൽ എഴുതിയിരിക്കുന്നത് സ്പാനിഷിലാണ്. അത് വേണമെങ്കിൽ ഇവിടുന്ന് ആരെ കൊണ്ടെങ്കിലുമൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊണ്ടുപോകാമെന്ന് പറയാം. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് ടാക്സി അല്ലെങ്കിൽ അവിടെ കാറ് കിട്ടുന്നു. കാറിൽ ഇവർ കയറി കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യാനായിട്ട് ഇവർ പോകുമ്പോഴത്തേക്ക് വഴിയിലെ ബോർഡെല്ലാം സ്പാനിഷിലാണ്, ഇവർക്ക് ഇംഗ്ലീഷ് അറിയത്തുള്ളൂ. എന്ന് തന്നെയല്ല, വഴി തെറ്റിക്കഴിഞ്ഞാൽ ആരോടൊന്നും ചോദിച്ചാലും ഇംഗ്ലീഷ് അറിയാവുന്നവരില്ലല്ലോ അവിടെ. So they all speak Spanish സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കൂട്ടത്തിൽ ഇവിടുത്തെ മിഷണറി ഒരു വയർ ചെയ്തു, ചെലക്സ് കൊടുത്തു. Don't worry about that, you just come, I will come with my car and then certainly I will try for you. അപ്പോൾ ഇവർക്ക് വലിയ സന്തോഷമായി. കാര്യം എയർപോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവരെന്ത് ചെയ്താൽ മതി, ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരിക്കേണ്ട കാര്യമില്ല, നേരെ പുറകെ ഇരുന്നാൽ മതി. ആര് ഡ്രൈവ് ചെയ്തോളും? മിഷണറി ഡ്രൈവ് ചെയ്തോളും. മിഷണറി ഡ്രൈവ് ചെയ്താൽ തെറ്റിക്കത്തൊന്നുമില്ല. പക്ഷേ ഇവർക്ക് ഈ സ്പാനിഷ് വായിച്ചൊന്നും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണ്, ഇവരെ കൊണ്ടുപോകേണ്ട സ്ഥലത്തേക്ക് വഴി നടത്തുന്നതാരായിപ്പം? മിഷണറിയാണ്. The Spirit of the Lord is doing the exactly this thing in our life. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യം ഇതാണ്. കാരണം നമുക്ക് ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്, മനസ്സിലാക്കിയാൽ തന്നെ അനുസരിക്കാൻ ബുദ്ധിമുട്ട്. അത് ചോദിച്ച് മനസ്സിലാക്കുന്നവൻ നമ്മൾ പറയുന്ന ഭാഷയല്ല സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഭാഷ എന്ന് ഞാൻ പറയുമ്പോഴത്തേക്ക് it is not Malayalam English പറയുന്നതിൻ്റെ പ്രശ്നമല്ല ഇവിടെ പറയുന്നത്. എന്താണ് അവർ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നതെന്ന് അറിയാമോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾ കൃത്യമായിട്ട് ആശ്രയിക്കുന്നെങ്കിൽ അവൻ്റെ കാറെ കയറി അങ്ങ് ഇരുന്നേച്ചാൽ മതി. അവിടെ പറയാണ്, ഞാൻ നിങ്ങളെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കും. കാറിന് പുറത്തിറങ്ങി പോകരുത്, അല്ലേ? കാറിന് പുറത്തിറങ്ങി പോയി കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. If you keep yourself inside the car, sit very calm and cool in the back seat, the missionary will try for you. ഇതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്നെങ്കിൽ ഒരു വഴിയും തെറ്റാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മൾ നടന്നാൽ നമ്മൾ തകർന്നു പോകും. പക്ഷേ ഇവിടെ അവൻ നമ്മെ നടക്കുമാറാക്കും. പക്ഷെ നമ്മുടെ പ്രശ്നം എന്നറിയാമോ? നമ്മൾ തനിയെ നടക്കാനാണ്, ആത്മാവിനെ കൂടാതെ തന്നെ ജീവിക്കാനാണ് നമ്മൾ പലപ്പോഴും പരിശ്രമിക്കുന്നത്. അല്ലാതെ ആത്മാവിനോടൊപ്പം ജീവിക്കാനോ ആത്മാവ് വഴി നടത്തുന്ന സ്റ്റേജ് നമ്മൾ അനുഭവിച്ചറിയാനോ അല്ല പല സമയത്തും നമ്മൾ പരിശ്രമിക്കുന്നത്. അങ്ങനെ നടക്കുമ്പോൾ ശരിക്കും എന്താ, നമ്മൾ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങൾ, ആത്മാവിനെ കൂടാതെ ജീവിക്കാൻ നോക്കിയാൽ ചിലപ്പോഴൊക്കെ ജീവിക്കും, അതാണ് ഒരു പ്രശ്നം. Sometimes we live and sometimes we fail. ചിലപ്പോൾ ജീവിക്കും, ചിലപ്പോൾ എന്താ തകർന്നു പോകും, അല്ലേ? അപ്പം കടിച്ചു പിടിച്ച് മദ്യപാനമൊക്കെ നിർത്തിയെന്നിരിക്കും, വ്യഭിചാര പ്രവൃത്തി നിർത്തിയെന്നിരിക്കും, പക്ഷേ എന്താ പൂർണ്ണമായിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റത്തില്ല. ഇനി ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിജയം ഉണ്ടായിക്കഴിഞ്ഞാൽ നാച്ചുറലി you become proud. അപ്പോൾ പിന്നെ വേറെ തെറ്റായി, ഇല്ലേ? ഏതെങ്കിലും ഒരു കാര്യത്തിൽ പിശാചിൻ്റെ ഒരു വലിയൊരു പ്രശ്നമുണ്ടല്ലോ. പിശാച് നമുക്ക് ചില ചില്ലറ വിജയങ്ങളൊക്കെ നമുക്ക് അനുവദിച്ചു തന്നാൽ അവനറിയാം അതിനേക്കാൾ വലിയൊരു തെറ്റിലേക്കാണ് നമ്മളെ കൊണ്ടുവരുന്നത്. എന്താണ്? നമ്മളെ പ്രൈഡ് നമ്മളെ ബാധിക്കുകയാണ്. We become proud. നമ്മൾ അഹങ്കാരികളായി തീരുകയാണ്. നമ്മളെന്താണ് പറയുന്നത് അറിയാമോ? I don't drink, I don't smoke, I don't do that. ഇത്രയൊക്കെ ഉള്ളൂ, കൂടുതലൊന്നും നമ്മൾ ചെയ്തൊന്നുമില്ല. നമ്മളിങ്ങനെയുള്ള ചില ചില്ലറ കാര്യങ്ങൾ കാണുമ്പോഴത്തേക്ക് നമ്മൾ എന്താണ്? We become proud. അപ്പോൾ വേറൊരു അപകടമായി, ഇല്ലേ? എന്ന് തന്നെയല്ല, we feel nice. നമുക്ക് നമ്മളെ തന്നെ നല്ലവരായിട്ട് തോന്നുകയാണ്. And we become self righteous, ഇല്ലേ? അപകടം നോക്കണം. ഒന്നാമത് ചില കാര്യങ്ങൾ വിജയിക്കും, ചില കാര്യങ്ങളിൽ തോക്കും. ചില കാര്യങ്ങൾ വിജയിക്കുമ്പോൾ നമ്മൾ പ്രൗഡാകും. അത് സംഭവിക്കുന്നത് ഈ നമ്മൾ ഈ ക്രിസ്ത്യാനികളുടെ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വേർപെട്ടവരുടെയൊക്കെ പ്രശ്നം എന്നറിയാമോ? They look others looking down towards others. മോളിൽ നിന്ന് താഴോട്ടാണ് അവരെ നോക്കുന്നത്. I am not like you, ഇതല്ലേ നമ്മൾ പറയുമ്പോൾ I am not like you, I am better, അല്ലേ? I am better. ഈ ചിന്ത ഉണ്ടാകുമ്പോഴെന്തുണ്ടാകുന്നു? Naturally we fail. Because ഇതിനേക്കാളൊക്കെ വലിയ, കള്ള് കുടിക്കുന്നതിനേക്കാളും വലുത് അഹങ്കാരം എന്ന് പറയുന്നത്. കള്ള് കുടിക്കുന്നത് ശരിയാണെന്നൊന്നുമല്ല, കള്ള് കുടിക്കുന്നതിനേക്കാളും വലുത്, അല്ലെങ്കിൽ കള്ള് കുടിക്കുന്നതും അഹങ്കാരവും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാകുന്നില്ല. അതുപോലെ finally we feel nice and we become self righteous. നമ്മൾ സ്വയനീതിയുള്ളവരായിത്തീരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ പരാജയപ്പെടുന്നു. അങ്ങനെ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല കാര്യം, പരാജയപ്പെട്ടെന്നോ സാക്ഷി പറയാൻ പറ്റൂ. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അത് അങ്ങനെ മറച്ചു വെച്ചിട്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്യുന്നു? നമ്മൾ ഈ കാര്യങ്ങളെല്ലാം, നല്ല നല്ല കാര്യങ്ങൾ, അതായത് വിജയിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ പറയും, പാളിപ്പോയ കാര്യങ്ങളൊന്നും പറയത്തില്ല. And we become hypocrites. നോക്കുക, ഓരോരോ പാളിച്ച് നോക്കുക. ഒന്ന്, we become proud and self righteous and hypocrisy. Hypocrisy is coming. പിന്നെ നമ്മുടെ പാപം മറയ്ക്കാനായിട്ട് നോർമലി നമ്മൾ ചെയ്യുന്നതെന്ന് അറിയാം. നമ്മുടെ പാപം മറയ്ക്കാൻ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്, അല്ല ഇത് ബ്രദർ ഈ പറയുന്ന പോലൊന്നുമല്ല, അതുകൊണ്ട് അവനെ നോക്ക്, ഇല്ലേ? അവരെക്കാളൊക്കെ എത്രയോ വ്യത്യാസമാണ്. നമുക്കിപ്പം നാച്ചുറലി what happens, നമ്മൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാൻ തുടങ്ങുന്നു. And another sin and another sin. പിന്നെ നിരന്തരമായിട്ട് പരാജയപ്പെടുന്ന സമയത്തേക്ക് we become depressed. പല പ്രാവശ്യം പരാജയം ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഡിപ്രസ്ഡ് ആകുന്നു. പിന്നെ എന്താ ഉള്ള പ്രശ്നം എന്നറിയാം? When we fail everything become a law. നമ്മളിങ്ങനെ ലോ അനുസരിക്കാനാണ് നോക്കുന്നത്. പിന്നെ വരുമ്പോൾ ഉള്ള പ്രശ്നം, റിജോയ്സ് ഇൻ the load എന്ന് പറയുന്നത് ലോ ആകും. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ എന്ന് പറയുന്നതും എന്താണ്? നിയമമാകും. അതുകൊണ്ടാണല്ലോ ബ്രദർ സ്തുതിച്ചാട്ടെ എന്ന് പറയേണ്ടി വരുന്നത്. Because that is a law, അല്ലേ? മൂന്ന് പ്രാവശ്യം ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായിത്തീരുന്നു? That becomes a law.
That becomes a law. You understand? അപ്പോൾ ഒരു നിയമം, we lose life and we lose all kind of happiness. We are not joyful. We lose everything. ഇതെല്ലാം എന്തുകൊണ്ടാണെന്നറിയാമോ? Because we try to do it by our self. ഇതെല്ലാം സംഭവിക്കുന്നത് നമ്മൾ നമ്മളിൽ തന്നെ ഈ കാര്യങ്ങൾ നോക്കുന്നതുകൊണ്ടാണ്. എന്നാൽ ഇവിടെ കർത്താവ് പറഞ്ഞതെന്നറിയാമോ? ഞാൻ നിങ്ങളെ അല്ലെങ്കിൽ അവരെ എൻ്റെ ചട്ടങ്ങളിൽ നടക്കുമാറാക്കുമെന്നുള്ളതാണ്. ആത്മാവിൻ്റെ ജോലി അതാണ്, നമ്മളെ നടക്കുമാറാക്കും. അപ്പോൾ ഇപ്പം നമുക്കുള്ള ഒരു പുസ്തകമല്ല, നമ്മുടെ ഉള്ളിലത് എഴുതിയിരിക്കുകയാണ്. എന്നാൽ അതിനും അപ്പുറത്ത് മറ്റൊരു കാര്യം സംഭവിക്കുന്നതെന്നറിയാമോ? ഇപ്പോൾ നിയമം തന്നെയല്ല ഉള്ളിലേക്ക് വന്നിരിക്കുന്നത്, നിയമദാതാവുടെ ഉള്ളിൽ വന്നിരിക്കുകയാണ്. You understand? It is not just the book, but the author of the book is inside. You get my point? പക്ഷേ നേരത്തെ എന്തായിരുന്നു? നമുക്ക് ലോയാ കയ്യിലിരുന്നത്. ഇത് ഞാൻ പറയുന്നത് don't think that it is just for എന്നാ ഓൾഡ് ടെസ്റ്റമെന്റ് പ്രൊഫസി, ഓൾഡ് ടെസ്റ്റമെന്റ് ബുക്കിൻ്റെ കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് റിലീജിയനും ഒരു ബുക്കുണ്ട്, ഏത് റിലീജിയനും ഇല്ലേ? എവറി റിലീജിയൻ കൂടെ ബുക്ക്. ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് ബൈബിളുണ്ട്. അങ്ങനെ ഒരു നിലയിലേക്ക് വന്നിരിക്കുകയാണിത്.